സുമ, മറുനാടൻ ഷാജൻ സ്കറിയ, അതിന് ഇതൊന്നും മലയാളികൾ, ലോകത്തുള്ള എല്ലാ മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ഒരു വാർത്താ മാധ്യമത്തെക്കാളും എല്ലാ എല്ലാവർക്കും അറിയാവുന്ന ഒരു ചാനലാണ് മറുനാടൻ മലയാളി ചാനൽ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഡിജിറ്റൽ മേഖലയിൽ ഇത്രത്തോളം ജനപ്രീതിയുള്ള, അതല്ല എങ്കിൽ നിരവധി പേർക്ക് അറിയാവുന്ന, മൊബൈലുള്ളവർക്കെല്ലാം മറുനാടൻ മലയാളി എന്ന് പറയുന്ന അങ്ങനെ ഒരു ചാനൽ ഇല്ല എന്ന് തോന്നുന്നു.
അറിയാം.
അപ്പോൾ അതിൻ്റെ ഉടമ ഷാജൻ സ്കറിയ ഇന്നലെ, ക്ഷമിക്കണം, മെനങ്ങാന്ന് ആക്രമിക്കപ്പെട്ടു. വലിയ വാർത്തയായിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും അതിൻ്റെ അർത്ഥവത്തത്തിൽ അർത്ഥ ഇത് എന്താണ് വത്തായുള്ളൊരു നാടാണ് നമ്മുടെ കേരളം.
കേരളം.
അപ്പോൾ എനിക്ക് തോന്നുന്നു മാ ഈ മറുനാടൻ മലയാളി മറുനാടന് ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അടി ഉണ്ടാകുന്നത്.
ഉം.
ഇതിനു മുൻപ് യു കെ എയർപോർട്ടിൽ വെച്ച് സി പി എം പ്രവർത്തകനായ ഒരു വ്യക്തി അദ്ദേഹത്തെ കൈ കൈയേറ്റം ചെയ്തിരുന്നു.
അതെ അതെ. ഉം.
ഇപ്പൊ മറുനാടൻ പറയുന്നത് സി പി എമ്മിന്റെ കളിയാണ്, സി പി എം പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവരുടെ അറിവോടുകൂടി തന്നെ വധ വധിക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ളതാണ് പറയുന്നത്.
ഉം.
എങ്ങനെ കാണുന്നു ഇത്തരത്തിലുള്ളൊരു ഒരു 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 വലിയൊരു എന്താണ് പറയേണ്ടത്, ഒരു മാധ്യമപ്രവർത്തന നേരെയുള്ള ഒരു കയ്യേറ്റം,
അതെ അതെ ഇതിപ്പോ മറുനാടൻ പറയുന്നത്, സാജൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ പിണറായി വിരുദ്ധനാണ് സാജൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സി പി ഐയുടെ ആൾക്കാർ സി പി ഐയുടെ ആൾക്കാരാണ് തന്നെ വധിക്കാനായിട്ട് ശ്രമിച്ചത്, തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടതെന്നും തനിക്ക് മുഖത്തും ചുണ്ടിലും അതുപോലെ തന്നെ നെഞ്ചിലുമൊക്കെ നന്നായിട്ട് മർദ്ദന നന്നായിട്ട് മർദ്ദനമേറ്റുവെന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഇടി കിട്ടിയെന്ന്?
തൊടുപുഴയിൽ വെച്ചായിരുന്നു സംഭവം അല്ലേ?
ആ അതെ അതെ, ഏതോ ഒരു വിവാഹത്തിന്
സുഹൃത്ത് സുഹൃത്തിന്റെ മകന്റെ വിവാഹ ചടങ്ങിന് പോയിട്ട് വരുന്ന വഴിക്കായിരുന്നു മർദ്ദനമെന്നാണ് പറയുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ പിണറായി സർക്കാർ സർക്കാരിനെതിരെ പ്രയോഗിക്കാനായിട്ട് എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ ഒരിക്കലും ഒഴിവാക്കാത്തൊരു വ്യക്തിയാണ് മറുനാടൻ എന്ന് പറയുന്നത്. പൊടുപ്പൻ തൊങ്ങലും വെച്ച് തന്നെയാണ് അത് എല്ലാ മാധ്യമപ്രവർത്തകരും, പ്രത്യേകിച്ച് ഓൺലൈൻ ആ ആ അതെ ഉണ്ടാ ഉണ്ടായിരിക്കാം, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം.
ഒരല്പം കുറച്ച് കൂടുതൽ മസാലയുണ്ട് അദ്ദേഹത്തിന്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അഥവാ എന്തെങ്കിലും അഥവാ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന അവരോട് അനുഭവം തോന്നുന്ന തരത്തിലുള്ള വാർത്തയാണെങ്കിൽ കൂടി അതിനകത്ത് എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി സംസാരിക്കാനായിട്ട് കഴിയുന്ന അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ വധിക്കാനായിട്ട് ചെയ്ത ഒരു കാര്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ എന്ത് തന്നെയായാലും ഒരു മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നത് നമ്മുടെ നാട്ടിൽ നിലവിലുള്ള കാര്യമാണ് അല്ലേ? അപ്പം അതിനെതിരെ ജനങ്ങൾ ഇങ്ങനെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിയമ നിയമപരമായി നേരിടാം അല്ലേ? എന്ത് അയാൾ ഉന്നയിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നുണ്ടെങ്കിൽ അതെ
അതെന്തെങ്കിലും വ്യാജമാണെങ്കിൽ നിയമപരമായി നേരിടുക. അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ ഇവർക്കെതിരെയൊക്കെ ഉള്ള കാര്യങ്ങൾ, ഇവർക്കെതിരെ എന്നല്ല എല്ലാ മാധ്യമപ്രവർത്തകർക്കെതിരെയും ചില കേസുകളൊക്കെ വരും.
അതെ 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 വരും. അതെ
ചിലപ്പോൾ നമ്മൾ സത്യത്തിന്റെ പക്ഷത്താണെങ്കിൽ ഡോക്യുമെന്റ്സ് കയ്യിലുണ്ടായിരിക്കുമ്പോൾ മാത്രം വാർത്ത ചെയ്യുക, അതല്ല എങ്കിൽ അവർക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുണ്ടെങ്കിൽ അത് ഈ തീർച്ചയായും അതിന്റെ അർത്ഥത്തിൽ നിയമപരമായി നേരിടുക എന്നുള്ളത് തന്നെയാണ്.
അതെ ആ ആ അതെ തീർച്ചയായും. അല്ലാതെ കയ്യാങ്കളി നടുറോഡിൽ വെച്ച് അയാളെ ദേഹോപദ്രവം ഏൽപ്പിക്കുക, അയാൾക്ക് ശരിക്കും എന്തെങ്കിലും ജീവൻ എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഈ പറയുന്ന ആരെങ്കിലും ആ അയാളുടെ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടമായിരിക്കും അല്ലേ? അപ്പൊ വാർത്തകൾ ചെയ്യുന്ന സമയത്ത് സത്യസന്ധമായി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായി നേരിടാനായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉള്ളൊരു നാട്ടിൽ, ആദ്യം നമ്മുടെ നാട്ടിലുള്ള സമയത്ത് ഇതുപോലെയുള്ള ആക്രമണങ്ങൾ നമുക്ക് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
അതെ, അവസരവും നമ്മുടെ നാട്ടിലുണ്ട്. തീർച്ചയായും. പ്രത്യേകിച്ച് മറുനാടൻ ഷാജൻ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് കൃത്യമായി ചില വിവരങ്ങൾ, അത് അതിന്റെ പലതും അന്വേഷിച്ച് ബോധ്യപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ കൈമാറുന്ന ഒരു വ്യക്തിയാണെന്ന് പറയാം.
ഒരു ആ വ്യക്തി കൂടിയാണ്
അതായത് നമ്മുടെ സാധാരണ വാർത്താ ചാനലുകളിൽ ഒന്നോ രണ്ടോ മിനിറ്റിൽ മാത്രം പറയുന്ന വാർത്തകൾ അതിനെ വ്യക്തമായി പഠിച്ച് അവതരിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റിൽ നമ്മുടെ നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന, അത് അന്തർദേശീയ വാർത്തകളായിരിക്കാം, ദേശീയ വാർത്തകളായിരിക്കാം, കേരളത്തിലെ സർക്കാരിന്റെ ഏതാണോ സർക്കാർ ഇരിക്കുന്നത് അവർക്കെതിരെയാണ് നമുക്കെപ്പോഴും ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കാൻ ഉണ്ടാവുക.
പറയുന്നത്.
അത് ഒരിക്കലും ഒരു കുറ്റമായി കാണാൻ കഴിയില്ല. കാരണം നാളെ അതിന്റെ സ്ഥാനത്ത് മറ്റൊരാളും പ്രതിപക്ഷമായി ഇപ്പോൾ ഇരിക്കുന്നവരും വരാം.
വരാം.
ആ പ്രതിപക്ഷ സ്ഥാനത്താണ് ഇപ്പോഴും മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. ഈ മറുനാടൻ ഷാജനും പ്രതിപക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ടാണ് പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷെ അത്
അത് നമുക്കൊരു വാർത്തയുടെ വ്യക്തത മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ കാത്തിരിക്കും. മറുനാടൻ ന്യൂസ് എന്താണ് ആ എന്താണ് നമുക്ക് വ്യക്തമായ കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ.
ആ വരാത്തതിന്
ഈ പറഞ്ഞതുപോലെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ആയിരിക്കുകയില്ല, ഏറ്റവും കുറഞ്ഞത് പത്ത് മിനിറ്റുള്ള വാർത്ത വളരെ വ്യക്തമായിട്ടും സാധാരണക്കാർക്ക് മനസ്സിലാ ആ ഭാഷയിലുമായിരിക്കും.
ലളിതമായ ഭാഷയിലും,
അതായത് പൊടുപ്പും തൊങ്ങലുകളും ഭയങ്കരമായി ചേർക്കാതെ അദ്ദേഹം വാ പറയുന്നത് തന്നെ എല്ലാം ഓരോ എക്സ്പ്രഷൻ ഒരേ എക്സ്പ്രഷൻ തന്നെയായിരിക്കും, അതിഭാഗത്വമൊന്നും ഇല്ലാതായിരിക്കും ചിലപ്പോൾ പറയുന്നത്. നമ്മളൊക്കെ ഞാനൊക്കെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യാറുണ്ട് മറുനാടന്റെ വാർത്ത അദ്ദേഹം എന്ത് പറയുന്നു എന്നറിയാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്.
അല്ല, അങ്ങനെ ഒരുപാട് മലയാളികളുണ്ട് അത്തരത്തിൽ.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ഈ വാർത്തകൾ സ്ഥിരമായി കാണുന്ന ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ശത്രുക്കളായിരുന്നാലും, മറുനാടിന്റെ ശത്രുക്കളായിരുന്നാലും അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് ഒരു പ്രത്യേക വില ഉള്ളൊരു നാട് തന്നെയാണ് ഈ കേരളം, അല്ലെ?
അതെ, പറയുന്നു എന്നറിയാം. അതെ അതെ അതെ
പ്രത്യേകിച്ച് ചില പല വാർത്തകളും നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന പല വാർത്തകളും എടുത്ത് അവതരിപ്പിച്ച് അതിനെ കൂടുതൽ ചർച്ചാ വിഷയമാക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്.
അതെ, ധൈര്യമെന്നും പറയാം അല്ലേ അതിന്.
അതെ അതെ, വളരെ വലിയ ധൈര്യം തന്നെയാണ് അത്. അതിന്റെ പേരിൽ ഈ വാർത്ത കൊടുത്തു അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ, ഭരണപക്ഷ പാർട്ടിക്കെതിരെ, അതാരായിരുന്നാലും അവർക്കെതിരെ പ്രതിഷേധിച്ചു പ്രതികരിച്ചു എന്നതിന്റെയൊക്കെ പേരിലൊന്നും ആദ്യമായി ഒന്നുമല്ല മറുനാടൻ ഷാജന് ഇത്തരത്തിലുള്ള ഒന്നുകിൽ സൈബർ ആക്രമണമായിരിക്കാം, അതെപ്പോഴുമുണ്ട്.
മറുനാടൻ ഉം.
രണ്ടാമത് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം ആരോപി
അല്ല, ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു ന്യൂസിന് താഴെ വന്നിരിക്കുന്ന കമന്റ്സിൽ മുഴുവൻ അതാണ്, വളരെയധികം സന്തോഷം, ഓണ ഓണസമ്മാനം നേരത്തെ കിട്ടിയ തുടങ്ങിയുള്ള ധാരാളം
അതെ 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 അതെല്ലാം ഈ ഈ പാർട്ടി ബേസ്ഡ് ഉള്ള ഒരു തല തലച്ചോറ് മൊത്തം പാർട്ടി കയറി ഇരിക്കുന്ന കുറച്ച് പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
ആൾക്കാരാണ്. അതെ
അവർക്ക് അവരുടെ പാർട്ടിയെ കുറിച്ച് ഇവര് എന്താണ് കുളത്തിൽ മുങ്ങി താഴാൻ പോയാലും കടം കയറി മുടിഞ്ഞാലും നമ്മുടെ നാട്ടിൽ ഇവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഇന്ന് ഓരോ സാധനങ്ങളുടെയും വില നോക്കണം. ഈ വിലകളൊക്കെ കൂടിയാലും അതിനെക്കുറിച്ച് പറഞ്ഞാലും, അതായത് നമ്മുടെ ജീവിത സാഹചര്യം, നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യം അല്ലെങ്കിൽ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യം ഇങ്ങനെയാണ് എന്ന് തുറന്നു പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകന് നേരെ സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കാൻ ഈ അടിമ അടിമ കമ്മികളെന്ന് പറയുന്നത് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, തമ്മിലെന്ന് പറയുന്ന അതെ,
കാരണം ആ തരത്തിലാണ് തലച്ചോറിൽ ഈ പാർട്ടി അടിമത്തം സൂക്ഷിച്ചിരിക്കുന്നത്.
മറ്റൊന്നും അവർക്ക് മനസ്സിലാവില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെതിരെ പ്രതികരിക്കുന്ന ഇപ്പൊ നമുക്കായിരുന്നാലും ആർക്കായിരുന്നാലും സൈബർ ഇടങ്ങളിലുള്ള അറ്റാക്ക് എന്ന് പറയുന്നത് ഒന്നാമത് കൊണ്ടുവരിക സംഖ്യ എന്നുള്ളൊരു പട്ടമായിരിക്കും.
അതെ അതെ, ആ ഒരു പട്ടമായിരിക്കും
അതായത് എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രത്യേക വിഷയങ്ങൾ ചർച്ച ചെയ്യുകയോ അതിനെതിരെ പ്രതികരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പാർട്ടി ബാഡ്ജ് എന്ന് തരും, സംഘി എന്നുള്ളൊരു ബാഡ്ജ് തരും. അതിനുശേഷം ഇവർക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് ഇങ്ങനെ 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 പറഞ്ഞു പറഞ്ഞു തുടർന്നുകൊണ്ടേയിരിക്കും. അന്ന് യു കെയിൽ വെച്ച് ഒരു ഈ സി പി എമ്മിന്റെ പ്രവർത്തകൻ ആ എയർപോർട്ടിൽ വെച്ച് ഒരു വ്യക്തിയെ അടിക്കുക എന്നുള്ളതല്ല, അവിടെ വെച്ച് അടിക്കാൻ കഴിയില്ല, അത് അവർ പറഞ്ഞു പരുത്തി അടിച്ചെന്നാണ്.
വെച്ചാണ്
പക്ഷെ അത്രയ്ക്ക് വലിയൊരു അസഭ്യം വിളിക്കുക അല്ലെ, മറ്റൊരു രാജ്യത്ത് പോയി അവിടെ ഒരു മലയാളി എന്നതിന്റെ മാനേഴ്സോ സംസ്കാരമോ കാണിക്കാത്ത അത്രത്തോളം പാർട്ടി എന്താണ് അടിമത്വം മനസ്സിൽ സൂക്ഷിക്കുന്ന കുറെ പേരാണ്.
കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം, ആ
ഇവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്തായാലും ഷാജൻ ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ ഷാജൻ സ്കറിയ പറയുന്നത് സി പി എമ്മിന്റെ ഗൂഢാലോചനയാണ്. ഈ അടിച്ച വ്യക്തി, അതായത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, അവരുടെ ഷിയാസ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി.
കുഴപ്പം, അതെ, ഷിയാസ് എന്ന് പറഞ്ഞ മറ്റൊരാൾ
അപ്പൊ ഇവർ രണ്ടുപേരുമാണ് അടിച്ചിരിക്കുന്നത്. അപ്പൊ ഇവർ രണ്ടുപേര് ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഏതോ ഒരു വാർത്ത, വ്യാജ വാർത്ത എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഉം ഉം ഉം.
വാർത്തയുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു ഇതാണെന്ന് തോന്നുന്നു എന്നാണ് എന്നാണ് ആ
തെറ്റായ വാർത്ത നൽകിയെന്നല്ല ആരോപിച്ചത്, എന്തോ ഭാര്യയുടെ എന്തോ മരണവുമായി ബന്ധപ്പെട്ട തെറ്റായ വാർത്ത നൽകിയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം.
തീർച്ചയായും. അപ്പൊ അത് ഏത് തരത്തിലാണ് നമ്മുടെ നാട്ടിലെ മാധ്യമ സ്വാതന്ത്ര്യം? ഇവരെ ഇതുവരെ അറസ്റ്റ്, ഇപ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നത് തോന്നുന്നു അല്ലെ?
ആ രണ്ട് മണിക്കൂർ മുമ്പ് ബാംഗ്ലൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്.
ഇരുപത്തിനാല്
ആ അതെ,
അഞ്ചു പേരെ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയൊരു പ്രതിഷേധം നമ്മളും അല്ലെ, ഒരു
തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ നമ്മൾ വളരെയധികം പ്രതിഷേധം അറിയിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. കാരണം വാർത്ത ചെയ്യുന്ന, അതായത് സത്യസന്ധമായ വാർത്തകൾ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഇതുപോലെയുള്ള അതിക്രമങ്ങൾ നേരിടുക എന്ന്
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നമ്മളിവിടെ കോടതി സംവിധാനങ്ങളുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും അതെ അതെ അതെ
അതിനെ നടു റോഡിൽ കയ്യേറ്റം ചെയ്യുക എന്നൊരു തരത്തിലേക്കല്ല എത്തേണ്ടത്.
ജന ജനകീയ കോടതി അല്ല നമുക്കിപ്പോൾ നിലവിൽ നടന്നു പോകുന്നത് അല്ലേ. പക്ഷേ ഇതുപോലെയുള്ള പ്രവ മാധ്യമ പ്രവർത്തകരെ പൊതുനിരത്തിൽ വെച്ച് ഇതുപോലെ കയ്യേറ്റം ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഇത്തരം വാർത്തകൾ ചെയ്യാനായിട്ട് ധാരാളം ആളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ഒന്ന് പേടിക്കും, അത് തീർച്ചയായിട്ടും മടിക്കുന്ന ഒരു കാര്യമാണ്.
മടിക്കും. അതെ
അതുകൊണ്ട് തന്നെ ഇതുപോലെ പല കാര്യങ്ങളും ഇപ്പോൾ സർക്കാരിൻ്റെ എന്നല്ല മറ്റ് പ്രമുഖരായ ആരുടെ കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാൻ നമുക്ക് ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകരും ആവശ്യമാണ് അല്ലേ?
തീർച്ചയായും. പരസ്യം വാങ്ങുന്നവർ മാത്രം പോരല്ലോ അല്ലെ?
പോരാ, അതെ അതെ മാത്രം,
പരസ്യം വാങ്ങിച്ച് ഓശാന പാടുന്നവര് അവരല്ല രാജ്യത്തിന്റെ യഥാർത്ഥ പ്രതിപക്ഷം. യഥാർത്ഥ പ്രതിപക്ഷം ഫോർത്ത് പില്ലർ എന്നാണ് അല്ലെ മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത്.
അതെ അതെ
ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ പ്രതിപക്ഷം ഉന്നയിക്കാത്ത കാര്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കുകയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഫോർത്ത് ഫോർത്ത് എസ്റ്റേറ്റ് ആയ അല്ലെങ്കിൽ ഫോർത്ത് പില്ലറായ നമ്മുടെ മാധ്യമപ്രവർത്തകർ.
ചർച്ചാ വിഷയമാക്കുക.
അത്തരത്തിലുള്ളവർ അത് ഓൺലൈൻ ആണോ എന്താണ് സാറ്റലൈറ്റ് ആണോ, രണ്ട് തരത്തിലായിരുന്നാലും ആര് യാഥാർത്ഥ്യം പറയുന്നു എന്നതിലാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസ് ഇരിക്കുന്നത് അല്ലെ?
അത് തീർച്ചയായും തീർച്ചയായും.
പരസ്യം വാങ്ങിച്ച് അവരെ പുകഴ്ത്തി പാടി അവർക്ക് ഓശാന പറഞ്ഞുകൊണ്ടിരിക്കുന്ന, രാഷ്ട്രീയ നേതാക്കൾക്ക് ഓശാന പാടിക്കൊണ്ടിരിക്കുന്നവരല്ല യഥാർത്ഥ മാധ്യമ പ്രവർത്തകർ. അതിനപ്പുറത്തേക്ക് വിഷയങ്ങളിലേക്ക് കൃത്യതയോടെ ഇടപെടലുകളും കൃത്യമായ ബോധവൽക്കരണം നടത്തുന്നവർ തന്നെയാണ് അല്ലെ? അവരെയും നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്, നമ്മൾ ഉൾപ്പെടെ എല്ലാവരെയും.